അതുപോലെ കോതമംഗലത്ത് ഇതുപോലെ ഒരു തോട്ടം കാണാൻ ഇടയായി. അപ്പോൾ അവിടെ കണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓടക്കാലി എന്ന് പറയുന്ന ഭാഗത്താണ്. പുള്ളി ഓരോ ഏക്കറിൽ 150 ജാതി വെച്ചേക്കുന്നത്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ മുട്ടാറായി നിൽക്കുക. അപ്പോൾ അയാൾ മിഷ്യൻ പാളിൽ ഇപ്പം വെട്ടിക്കൊണ്ടിരിക്കുക.
ഓ ശരി.
അപ്പോൾ പുള്ളി പറഞ്ഞാണ് എനിക്കങ്ങനെ ഒരു അറിവ് കിട്ടിയത്. അപ്പോൾ നമുക്ക് 2 കൊല്ലത്തെ വരുമാനം ഒറ്റ കൊല്ലം കൊണ്ട് കിട്ടും.
ഞാൻ ഇടുക്കിയിലെ ചേലച്ചുവട്ടിലാണ്. കാർഷിക രംഗത്ത് നന്നായി ശ്രദ്ധിക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൂടിയിട്ടാണ് ശ്രീ ആസാദ് തോമസ്. ആസാദ് തോമസ്, നമസ്കാരം.
നമസ്കാരം സാറേ.
ഇതിപ്പോൾ ജാതി കൃഷി അങ്ങയുടെ ഒരു പ്രധാന ആദായമാണ് അല്ലേ?
ആ, അതെ അതെ അതെ.
ഏതെല്ലാം ഇനം ജാതിയുണ്ട്?
ഇപ്പോൾ ഇനം പറയുകയാണെങ്കിൽ ഇപ്പം 34 സൈസ് ജാതിയുണ്ട് മൊത്തം ഇവിടെ.
ആ ആ
100 എണ്ണമേ ഉള്ളൂ. അത് പല സൈസിലുള്ളത് 34 ഉണ്ട്.
ആ ഓ ശരി.
ഉപ്പുതോട്ടിയിൽ നിന്ന് ജെയ്സൺ എന്ന് പറഞ്ഞൊരു ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയതാണ്.
ആ
നമ്മുടെ മാത്യു സാറിൻ്റെ ഒക്കെ വീടിൻ്റെ മുകളിലുള്ള.
ആ എന്താ ഇതിൻ്റെ ഒരു പ്രത്യേകത?
ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറ് ഒരുപാടെണ്ണം കായ്ക്കും.
ആ
പിന്നെ തൂക്കം അത്ര വലിയ ഗുണമൊന്നുമില്ല, എന്നാലും ഒരു ആവറേജ് ഒരു 8 ഗ്രാം 9 ഗ്രാം തൂക്കം കിട്ടും.
ആ
അതുപോലെ പൂവിന് ഒരു 2 ഗ്രാം വരെ കിട്ടും.
ഓ ശരി.
നല്ല പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇതിന് നല്ല മരുന്നൊക്കെ അടിച്ച് കൊടുക്കണം. ഇതിന് ഇലപ്പുള്ളി രോഗമൊക്കെ ഉണ്ടായിരുന്നു, അതിനൊക്കെ മരുന്നൊക്കെ അടിച്ചതാണ്.
ഇതും ഉപ്പുതോട്ടിലെ ഇനമാണോ?
അല്ല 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 അല്ല, ഇത് സിജു എന്ന് പറഞ്ഞ എൻ്റെ അയൽവാസി തുണ്ടത്തി സിജു എന്ന് പറഞ്ഞ ചേട്ടൻ്റെ.
ആ എന്താ ഇതിൻ്റെ ഈ ചോട് വല്ലാതെ വീർത്ത്?
അതെന്നാന്നറിയോ സാറേ, ഈ ചില ഇനം ജാതികൾ കാട്ടുജാതിയെ വട്ടി ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു പ്രശ്നം പറ്റും. ചില ഇനത്തിന് മാത്രമേ ഉള്ളൂ.
ആ ആ
ഇൻഡോനേഷ്യൻ ജാതിക്കൊന്നും ഈ പ്രശ്നമില്ല.
ആ
ഇത് ഇതുപോലെ 15 കൊല്ലം പഴക്കമായത് ഇതുണ്ട്. ഇതിങ്ങനെ തെങ്ങ് പോലെ ഇതങ്ങ് വണ്ണം വെച്ച് പോകും.
അതെ അതെ.
ഇനിയിപ്പോൾ ഇതുപോലെ ഈ പശ വരുന്നുണ്ടോ, അത് ചിലപ്പോൾ കേടായിട്ട് വരാൻ സാധ്യതയുണ്ട്.
ആ
അത് വരാൻ ഉണങ്ങിപ്പോവുകയല്ല സാർ, ഇത് ഒടിഞ്ഞു പോകാൻ സാധ്യത.
കേടായിട്ട് വന്നിട്ട് ചിലപ്പോൾ ഉണങ്ങി പോകാനുള്ള സാധ്യതയുണ്ട്, ഒടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്.
അതേ ഉള്ളൂ.
ഓ ശരി ശരി.
പക്ഷെ ഇതുവരെ ഒടിഞ്ഞിട്ടില്ല. ഇത് നല്ല ശക്തമായിട്ട് തന്നെ നിൽക്കുന്നത്.
ഇത് എത്ര വർഷമായതാ?
ഇതും 15 കൊല്ലം, 15 കൊല്ലം ഇതിപ്പോൾ.
ജാതി നിറച്ച് കായ്കൾ.
അതെ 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 സാറേ, ഇത് നമ്മുടെ പുന്നത്താനം ജാതി എന്ന് സാജൻ ചേട്ടൻ്റെ അടുത്ത് നിന്ന് മേടിച്ചതാണ്.
ഇതേതിനോ? ആ ആ
ഇതിപ്പോൾ 3 കൊല്ലം കഴിഞ്ഞുള്ളൂ. 3 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇതിലൊരു 60 കായുണ്ട്.
അത് ശരി.
60 കായ ഇത് കണ്ട് സാറേ, ഒരു കൊല്ലം 3 എണ്ണമൊക്കെ വെച്ചാൽ കായ്ക്കുന്നത് ഇതിലൊക്കെ.
അത് ശരി. ആ
ഇത് ഈ പറഞ്ഞ പോലെ നമ്മൾ pH റെഡിയാക്കുന്നു.
ആ
പിന്നെ ഇലപ്പുള്ളി രോഗം അങ്ങനെയുള്ള രോഗമൊക്കെ വരാതിരിക്കാൻ വേണ്ടി ഫംഗിസൈഡ് അടിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ചെയ്താൽ മതി സാറേ.
ആ
ഒരു വർഷം ജാതിക്ക് ഏലത്തിന് ചെയ്യുന്നതിൻ്റെ വളം സാറ് ചവിട്ട് ജൈവവളം കൊടുക്കുന്നത് നല്ലത്.
വളം എന്ത് കൊടുക്കണം? ആ
അത് ഈ വലിയ ഉണങ്ങാത്ത ചാണകപ്പൊടി കൊടുക്കുക, അതിൻ്റെ ഇത് ബാക്ടീരിയ കയറ്റി വിട്ടിട്ട് ഒറാഗോൾഡ് എന്നൊക്കെ പറഞ്ഞാൽ നല്ല ബാക്ടീരിയ കിട്ടും.
ആ ആ ആ
അത് കയറ്റി വിട്ടിട്ട് ചുവട്ടിലിട്ടാൽ മതി.
അത് ശരി.
ചുവട്ടി മിക്കവാറും രാസവളം ഇടാതിരിക്കുന്നത് നല്ലത്. അപ്പം അതിന് വേരുണക്കമൊക്കെ ഉണ്ടാവുമേ, അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
ഇതിപ്പോൾ ഇനിയിപ്പോൾ കുറച്ച് നാൾ കൂടി കഴിയണം ഇതിൻ്റെ വിളവെടുക്കാനല്ലേ?
അതെ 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 സാറേ, ഇത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ഒരേക്കർ 100 എണ്ണം നടാം.
പുന്നത്താനം ജാതിയുടെ. ആ കാരണം വെച്ച് കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് മതി.
സാറേ, ഞാനിപ്പം വേറെ എവിടെ ഒരു സ്ഥലം ഇങ്ങനെ കണ്ടുവച്ചിട്ടുണ്ടേ.
ആ
സാധാരണ ഒരു പറമ്പിൽ 700 ജാതിയേ വെക്കത്തുള്ളൂ.
ആ,
അവിടെ ഞാൻ 1400 എണ്ണം വെക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അത് 10 ഏക്കറിൽ ഇത് 700 എണ്ണം, ബാക്കിയുള്ളത് പല ഇനങ്ങൾ കൊണ്ടുവന്ന് 700 എണ്ണം.
എന്തോരം സ്ഥലത്ത്? 10 ഏക്കറിൽ.
18 കൊല്ലം കഴിയുമ്പോൾ സാറേ അപ്പോൾ എനിക്കൊരു 60 വയസ്സാകും. അന്നേരത്തേനും നമുക്ക് അത് വേണ്ടാത്ത വെട്ടിക്കളയുകയും ചെയ്യാം. വേണ്ടാത്തതെന്ന് പറഞ്ഞാൽ അപ്പോൾ നമുക്ക് 20 കൊല്ലം കൊണ്ട് കിട്ടുന്ന വരുമാനം 7 കൊല്ലം കൊണ്ട് കിട്ടും. അത്
ആസാദ്, ഇത് കുറച്ച് പ്രായമായ ചെടി പോലെ തോന്നുന്നു.
അതെ സാറേ, ഇതൊരു 10 കൊല്ലത്തിന് 10-13 കൊല്ലം ആയതാണേ.
ആ
ഇതാണ് ഇൻഡോനേഷ്യൻ ജാതി ആദ്യം എനിക്ക് കിട്ടിയപ്പം ഇതിൻ്റെ കൊണ്ട് കാ പാകിയതാണ്.
ആ
അതിൻ്റെ വെട്ടിയതിൻ്റെ പാടായിട്ട് വെട്ടിയിട്ട് മുളച്ചു വന്നേക്കുന്നതാണ് ആ കാണുന്നത്.
ആ ശരി.
അപ്പം ഇതുപോലെ കായ്ക്കുന്നൊരു ജാതി സത്യം പറഞ്ഞാൽ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ.
ആ
ഇന്ന് ഈ നടപ്പ് നടന്നതിൽ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇതുപോലെ കായ്ക്ക് എണ്ണവും വലിപ്പവും തൂക്കവും ഒരുപോലെ വരുന്നത് കണ്ടിട്ടില്ല.
ആ
അങ്ങനെ ലക്ഷണമൊത്ത് കിട്ടാൻ പാടാണ്. ഇപ്പം ചില ഇനം ജാതിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് എണ്ണമുണ്ട് അതിന്, പക്ഷേ തൂക്കം കുറവാണ്. അപ്പോൾ തൂക്കം കൂടുതലുള്ളത് കിട്ടുകയാണെങ്കിൽ അതിൽ എണ്ണവും കുറവാണ്, ഇല്ലേ പൂവും കുറവാണ്. ഇതിൽ ഇതെല്ലാ സാധനങ്ങളും ഒരുമിച്ച് ചേർന്നൊരു സാധനം.
എല്ലാം കൊണ്ടും ഇണങ്ങിയ ഇനമാണ് ഇൻഡോനേഷ്യൻ.
അതെ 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 അതെ.
വ്യത്യസ്തങ്ങളായ നിരവധി ജാതി ഇനങ്ങൾ ശ്രീ ആസാദിൻ്റെ കൃഷിയിടത്തിലുണ്ട്. ഇതും മറ്റൊരു ഇനമാണല്ലേ?
ആ ഉണ്ട് സാറേ. അതെ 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 സാറേ, ഇത് പ്രത്യേക വർഷം മുഴുവൻ ഇതിൽ ഇതുപോലെ തന്നെ കായ ഇങ്ങനെ ഉണ്ടായിട്ട് നിൽക്കും.
എന്താ ഇതിൻ്റെ പ്രത്യേകത?
ഒരു ആവറേജ് തൂക്കവും അതേപോലെ പൂവുള്ളൊരു ഇനമാണിത്. ഇപ്പോൾ ഇതിൽ ഒരെണ്ണം പൊട്ടിയത് സാറിനെ കാണിച്ചു തരാനിടയ്ക്ക് ആയി വരുന്നുള്ളൂ.
ആ, ഇത് ആയി വരുന്നതേ ഉള്ളൂ അല്ലേ?
ആ
ഇതിൻ്റെ ഇനത്തിന് പ്രത്യേകത ഉണ്ടോ? പേരുണ്ടോ?
ഇത് പ്രത്യേകം എന്ന് പറഞ്ഞാൽ സാറേ ഫുൾ ടൈം കായ.
ആ
ഇതുണ്ട്, ഇതും കാട്ടുജാതിയല്ലേ ചെയ്തേക്ക്. കാട്ടുജാതി ചെയ്തിട്ട് കുഴപ്പമൊന്നുമില്ല.
ആ, ഇത് ആ ബഡ് ചെയ്ത ഇനമാണ്.
ആ ഇപ്പം എല്ലാവരും തന്നെ കാട്ടുജാതിയെ വട്ടി ഇത് വെട്ടിക്കളഞ്ഞുകൊണ്ടിരിക്കുക.
ആ, ഇത് താങ്കളുടെ കൃഷിയിടത്തിൽ നിന്ന് തന്നെ തൻ്റെ അടുത്ത് ബഡ് ചെയ്തതാണോ?
ഞാനങ്ങനെ അല്ലല്ലല്ല, എൻ്റെ വീട്ടിൽ ജാതി ഇല്ലായിരുന്നു സാറേ.
ആ,
ഞാൻ പല സ്ഥലത്തുനിന്ന് കൊണ്ടുവന്ന് വെച്ചേ ഉള്ളൂ.
ഓ ശരി.
ആ
ഇത് ഏതിനമാണ് ആസാദേ?
സാറേ, ഇത് ആലപ്പുഴയിൽ നിന്ന് ഒരു 2 ജാതി കിട്ടിയാൽ ഒരെണ്ണമാണിതേ.
ആ,
ഇത് കാട്ടുജാതിയെ ചെയ്തത് ഇതുണ്ടോ, പൊക്കത്തിൽ കണ്ടോ സാറേ?
ഓ ശരി.
മുമ്പ് ഒരു കാട്ടുജാതിയെ ചെയ്തതുണ്ടോ, അത് ആ ഇനം ചെയ്തപ്പം ഭയങ്കരമായിട്ട് വണ്ണം വെച്ച് കണ്ടോ.
ആ ആ
ഇതിപ്പോൾ കാട്ടുജാതിയിലാണെന്ന് ഒരു മനുഷ്യനും മനസ്സിലാക്കിയല്ല ചെയ്തേക്കുന്നത്.
ആ ശരിയാ.
ഇതുണ്ടോ?
ആ
അതാണ് ചില ഇനം കാട്ടുജാതികൾ ചെയ്യുമ്പോഴത്തേനും ഇല്ലേ കാട്ടുജാതിയിൽ ആ നാടനിനം ചെയ്യുമ്പോഴും ഇതേ പ്രശ്നങ്ങളുണ്ടാവും. ഇപ്പോൾ ഇതിന് കണ്ടോ, ഇതിനൊരു കുഴപ്പമില്ല. ഇതേലെന്ന് പറയുക വർഷം മുഴുവൻ ഫുൾ ടൈം കായുമാണ്. പിന്നെ സാറേ ഇങ്ങനെയുള്ള ഈ കമ്പുകൾ ഇങ്ങനെ ചെത്തിക്കളയണം. ഇത് ഞാൻ ഒന്ന് ചെത്തിക്കളഞ്ഞാണ് ഇങ്ങനെ.
ആ, കളയണം. അത് ശരി.
അപ്പോൾ ഇതിൻ്റെ അകത്ത് കാറ്റും വെളിച്ചവും കയറും. കാറ്റും വെളിച്ചവും ആവശ്യമാണ്.
കാറ്റ് പൊളിച്ചോ കയറേണ്ടത് ആവശ്യമാണ് അല്ലേ?
ആ കാറ്റും വെളിച്ചവും കയറിയാലാണ് ഇത് ആവും.
അപ്പം ജാതി തെളിച്ച് വെക്കണം, തെളിച്ചിടണം.
അതെ അതെ, തെളിച്ചിടണം.
ആസാദേ?
ഇതാ സാറേ ഇൻഡോനേഷ്യൻ ജാതിയാണ്. ഇതിപ്പോൾ ഒരു 8-9 കൊല്ലം മുകളിലായതാണേ.
ആ
ഇത് ഈ തവണ നന്നായിട്ട് കായുണ്ട്. ആ വളവും കൂടെ ചെയ്തോടുകൂടി ഇത് കായുണ്ട്.
ആ
ഇതേ സാറേ സാധാരണ ജാതിയിൽ ഒന്നോ രണ്ടോ തലമുറ കേൾക്കുള്ളൂ, ഇത് 3 തലമുറക്കായ.
ഓ
ഇതിപ്പോൾ സാർ ഇത് കണ്ടു, ഇത് പൊട്ടിയതുണ്ട് ഇതിൻ്റെ ഇത് കണ്ടു.
ആ ആ ആ ആ ആ ആ
പിന്നെ പൊട്ടിയത്, ഇത് രണ്ടാം തലമുറ. ഇത് വേണം നമുക്ക് മൂന്നാം തലമുറ എന്ന് പറയും. ഇത് ഇപ്പം നാലാമത് ഇതേ പൂത്ത് വരുന്നുണ്ട്.
ആ ആ ശരി ശരി. ആ, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സീസണിലും ഫുൾ ടൈം കായുണ്ട്.
4 ഫുൾ ടൈം കായ. ആ അതാണ് ഈ ജാതിയുടെ ഒരു പ്രത്യേകത
ആ, അതിൻ്റെ പത്രി?
സാറേ. ഇതിൻ്റെ കായ നമുക്ക് 100 ഗ്രാം വരെ ഇതേ തൂക്കം കിട്ടിയിട്ടുള്ളതാണ്.
ആ
പക്ഷേ ഇപ്പം ഈ തവണ എണ്ണം കൂടിപ്പോയതുകൊണ്ട് വലിയ തൂക്കം കാണാൻ സാധ്യതയില്ല.
ആ
എന്നാലും നമുക്ക് ഒരെണ്ണം നോക്കാം.
ആ ആ,
ഇതുണ്ട്,
ഓ, ആ ശരി ശരി.
ഇത്രയുണ്ട്. ഇതിപ്പോൾ എങ്ങനെ ഒരു 10 ഗ്രാമിന് മുകളിൽ കാണും. പൂ ഉണങ്ങിയാലൊരു 2 ഗ്രാം ഉറപ്പായിട്ട് കിട്ടും.
ഉറപ്പായിട്ട് കിട്ടും. ഓ ശരി ശരി. ഇത് ഏതിനമാ ആസാദേ?
സാറേ, ഈ ജാതിയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല. പക്ഷേ ഇത് ആലപ്പുഴയിൽ നിന്ന് കിട്ടിയ ഇനമാണേ.
ആ
ഇതിൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുമ്പ് 4 തലമുറ വരെ കാര്യം പറഞ്ഞല്ലോ, ഇത് ഏകദേശമൊക്കെ അതുപോലെ ഇരിക്കുന്ന.
ആ
എപ്പോഴും ഇതൊക്കെ കായുണ്ട്. കഴിഞ്ഞ തവണ ഏകദേശം ഒരു 3000 കായ ഇതേന്ന് തന്നെ കിട്ടുക.
അത് ശരി.
ഇതുണ്ട് സാറേ, ഒരു കൊലയെ 3 കായൊക്കെ വെച്ചാൽ ഉണ്ടാകുന്നത്. ഇതുണ്ട് ഒരു കൊലയിൽ ഇങ്ങനെ 2 ജാതിയുണ്ട്.
ഓ അത് ശരി. ആ
ഒരെണ്ണം ഇവിടെ, ഇതേ അക്കരെ.
ആ
ഇത് ഒരു അപൂർവ ഇനം ജാതി എന്ന് വെച്ച് കഴിഞ്ഞാൽ മിക്കവാറും എണ്ണത്തിൽ ഇതുണ്ട് 3ഉം 4ഉം ഒക്കെ വെച്ച് കൊല ഇത് ഇടയ്ക്ക് ഇങ്ങനെ കാണാം.
ആ അത് ശരി.
4 എണ്ണമൊക്കെ വെച്ചുണ്ട്. ഇത്
ആ നല്ല കൊല കുത്തി കായ്ച്ചു കിടക്കുന്നുണ്ട്.
കൊല കുത്തി കായ്ക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു വകഭേദം ഇത്.
ആ അതെ,
ഇത് ആലപ്പുഴയിൽ നിന്ന് എനിക്കൊരു ആൾ പണ്ട് കൊണ്ട് തന്നത്.
അത് ശരി.
ഇതുണ്ട് ഒരു കൊല 3, ഈ ഭാഗത്തൊക്കെ 2.
ആ ആ
ഇതുണ്ട്. ഈ ഇടയ്ക്ക് കുഞ്ഞിതായിട്ട് വരുന്നുണ്ട്. ഇത് ഒരു വർഷത്തിൽ 3 തവണയൊക്കെ കായ്ക്കുന്നൊരു ഇനമാണ് ഇത്.
അത് അത് ശരി.
രണ്ടെണ്ണം ഉള്ളു ഇത്.